Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. I am Ashna Riyas. അപ്പോൾ നിങ്ങൾ എല്ലാവരും വന്നിട്ടുണ്ടാവുക നമ്മളെ തമ്മിൽ കണ്ടിട്ടായിരിക്കും. ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ കോച്ചിങ് ഇല്ലാതെ എങ്ങനെ UGC നെറ്റിന് പ്രിപ്പയർ ചെയ്യാം. യെസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഐഫറിന്റെ തന്നെ ഫ്രീ റിസോഴ്സുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ കോച്ചിങ് ഇല്ലാതെ NET നേടാം എന്നുള്ളതാണ്. സോ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് where to start. Where to start എന്ന് പറയുമ്പോൾ നമുക്കറിയാം വലിയൊരു സിലബസും ഒരുപാട് കാര്യങ്ങൾ 2 വർഷം നമ്മൾ PGക്ക് പഠിച്ച കാര്യങ്ങളാണല്ലേ UGC നെറ്റിന് വരിക. ഇത് എവിടുന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സിലബസ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. സിലബസ് ഡൗൺലോഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് കിട്ടും ഈ സിലബസ്? യെസ്, ഇത് ഫ്രീ ആയിട്ട് വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഐഫറിന്റെ വെബ്സൈറ്റിൽ ഈ സിലബസുകൾ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിന്റെയും അവൈലബിൾ ആണ്. അത് പേപ്പർ 1-ന്റെ ആവട്ടെ പേപ്പർ 2-ന്റെ ആവട്ടെ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമ്മളുടെ തന്നെ ഡിഫറെൻറ്റ് വീഡിയോസുകളിലായിട്ട് ഈ ഒരു സിലബസിനെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്ത് ചെയ്യാം, പ്ലേലിസ്റ്റിന് ലിങ്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളുടെ പ്ലേലിസ്റ്റുകളിൽ ഈ വീഡിയോസ് അവൈലബിൾ ആണ്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് നീഡ് ടു മാനേജ് ടൈം എന്നുള്ളതാണ്. Time management is very important when you are preparing for a competitive exam. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഇതും നിങ്ങൾക്ക് ഐഫറിന്റെ യൂട്യൂബ് ചാനലിൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഓൾറെഡി നമ്മൾ ഡിഫറെൻറ്റ് 6 മന്തിന്റെയും 2 മന്തിന്റെയും ഒക്കെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസിൽ പ്ലേലിസ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആ ടൈം ടേബിൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് നീഡ് മോർ പ്രാക്ടീസ് എന്നുള്ളതാണ്. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും മാക്സിമം ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. മോക്ക് ടെസ്റ്റ് ആയാലും ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റ് ആയാലും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതൊക്കെ നിങ്ങൾക്ക് നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലൂടെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഡിഫറെൻറ്റ് മിനി കോഴ്സുകളായിട്ടും അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റുകളായിട്ടും മന്ത്ലി മോക്ക് ടെസ്റ്റ് ആയിട്ടൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ഐഫറിൽ നിന്ന് ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം എക്സാമിന്റെ പാറ്റേണും എങ്ങനെയാണ് വരുന്നതെന്നും ടൈം മാനേജ്മെന്റും ഒക്കെ പഠിക്കാൻ കഴിയും. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിഫറെൻറ്റ് സബ്ജക്ട്സിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ടുള്ളവർക്ക് ഓൾറെഡി ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്തതെന്ന് പറയുന്നത് ഫേസിങ് ഡൗട്ട്സ് ആണ്. നമ്മൾ എന്തൊരു കാര്യം പഠിക്കുന്ന സമയത്തും ഡൗട്ടുകൾ വരിക എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. പക്ഷെ അത് തിരുത്തി തരാൻ ഒരാളുണ്ടാവുക, അതിന്റെ ഉത്തരം പറഞ്ഞു തരാൻ ആളുണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഇത് അഡ്രസ്സ് ചെയ്യാനുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നടക്കുന്ന ലൈവ് സെഷനുകൾ. നിങ്ങൾക്ക് ലൈവ് സെഷനുകളിൽ നിങ്ങളുടെ ഡൗട്ടുകൾ ഫാക്കൽറ്റീസുമായിട്ട് ഡയറക്റ്റ് ചോദിക്കാവുന്നതാണ്. നമ്മളുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആണ് നമ്മളുടെ ഫാക്കൽറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഇനി നിങ്ങൾക്കൊരു Q&A live session ഒക്കെ വേണം, ഡൗട്ട് ക്ലിയറൻസിനായിട്ടൊരു സെഷൻ വേണം എന്നൊക്കെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനും റെഡിയാണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസിന് നമ്മളുടെ യൂട്യൂബ് ചാനൽ തന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നതാണ്. And final thing is what is latest in UGC NET എന്നുള്ളതാണ്. അപ്പോൾ UGC നെറ്റിൽ പുതുതായിട്ട് വരുന്ന നോട്ടിഫിക്കേഷൻസും ചേഞ്ചസും അപ്ഡേറ്റ്സും സിലബസും ഒക്കെ നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. ഈ ഇൻഫർമേഷൻസ് മുഴുവൻ നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലും യൂട്യൂബ് ചാനലിലുമായിട്ട് നമ്മൾ നിങ്ങൾക്ക് അക്യുറേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും നിങ്ങൾക്ക് കോച്ചിങ് ഇല്ലാതെ ഐഫറിന്റെ ഫ്രീ മെറ്റീരിയൽസ് തന്നെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിട്ട് നെറ്റും JRFും നേടൽ പോസിബിൾ ആണ്. സോ അതുകൊണ്ട് മാക്സിമം ഈ ഒരു ഫ്രീ റിസോഴ്സുകൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് എൻഷുർ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.